ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
പോരൂർ ചെറുകോട് നിരന്നപറമ്പ് എടപ്പുലം എ എം എൽ പി സ്കൂളിൽ വിവിധ പദ്ധതികൾക്ക് തുടക്കമായി. സ്കൂൾ മാനേജ്മെന്റ് മുൻകൈയെടുത്താണ് പദ്ധതികൾ പൂർത്തീകരിച്ചത്. സ്കൂൾ മുറ്റം കട്ട പതിച്ചതിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ എടപ്പലം സ്കൂളിൽ ഇന്ന് നാല് ഉദ്ഘാടനങ്ങളാണ് നടന്നത്. ഏകദേശം ഏഴ് ലക്ഷം രൂപയോളം ചെലവഴിച്ച പദ്ധതികളാണ് ഇവിടെ ഈ സമയത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒരു പഞ്ചായത്തിൽ തന്നെ ഏറ്റവും അധികം വിദ്യ- കുട്ടികളുള്ള, ഇരുന്നൂറ്റി എഴുപതോളം കുട്ടികളുള്ള എടപ്പലം സ്കൂൾ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ മികവ് കാണിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ രണ്ട് രണ്ടര ലക്ഷം രൂപ ചെലവഴിച്ച് കട്ട വിരിച്ചു. അതേപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടി ഒരു പാർക്ക്, ടോയ്ലറ്റ്, യൂണിഫോം, ഇതിനെല്ലാം വിതരണം നല്ല രീതിയിൽ ഇവിടെ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
മാനേജ്മെന്റ് ഫണ്ട് ഏഴ് ലക്ഷം ചെലവഴിച്ചാണ് പദ്ധതികൾ നടപ്പാക്കിയത്. വിദ്യാലയ വളപ്പിൽ നവീകരിച്ച പാർക്കിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് അംഗം വി ശിവശങ്കരനും ശുചിമുറികളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി റാഷിദും നിർവഹിച്ചു. ചടങ്ങിൽ യൂണിഫോം വിതരണത്തിന്റെ ഉദ്ഘാടനം P T A president P Faisal നിർവഹിച്ചു. പ്രധാന അധ്യാപിക എം ഷംന, മാനേജർ പ്രതിനിധി സജിൻ മുഹമ്മദ്, കെ അനില തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.